ഹായ് ഫ്രണ്ട്സ്, യാസീൻ സ്വാഗതം. ഞാനിന്നിവിടെ രണ്ട് ടൈപ്പ് ലോട്ടസാണ് കാണിക്കുന്നത്. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റീസാണ്. ഇത് ഐശ്വര്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഐശ്വര്യ ആദ്യമൊക്കെ ഉണ്ടായി ഉണ്ടായ സമയത്ത് നന്നായിട്ട് പച്ച കളറിലേക്കൊക്കെ മാറിയിരുന്നു. ഇത് ഇപ്പോൾ വെള്ള കളറിലേക്കാണ് ഇങ്ങനെ മാറുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് കളർ ചേഞ്ച് ആവുന്ന ഒരു വെറൈറ്റിയാണ് ഐശ്വര്യ ലോട്ടസ്. നല്ല ഭംഗിയായിട്ട് കാണാൻ. നല്ല ഇപ്പോൾ എന്താ മെച്ചൂർഡായപ്പോൾ നല്ല സീഡ് ബോർഡ് കൂടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ വിരിഞ്ഞിട്ടുണ്ട്. നല്ല വലുപ്പമാണ്. ഒരു കയ്യിനെക്കാട്ടിൽ നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല വലുപ്പത്തിലാണ് ഇപ്പോൾ ഉണ്ടാവണതൊക്കെ. ഐശ്വര്യ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ കിട്ടുന്നുണ്ട്. ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഉണ്ടാവണമൊക്കെ സാധാരണ ഇങ്ങനെ സീഡ് ബോർഡ് അധികം ഇല്ലാത്തായിരുന്നു. ഇപ്പോൾ ഉണ്ടാവണമൊക്കെ സീഡ് ബോർഡ് കൂടിയിട്ട് നല്ല വലുപ്പത്തിലാണ് ഉണ്ടാവുക. അത് തനിയെ വിരിയുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് വിരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല കളറൊക്കെ കിട്ടും. നല്ല പിങ്ക് കളറായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ ഇത് ഒന്ന് വാടി കഴിയുമ്പോൾ ഒരു പച്ച കളറായിരുന്നു ഇതിൽ ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് വെളുത്ത കളറിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളർ ചേഞ്ചൊക്കെ വരുന്ന നല്ലൊരു ലോട്ടസാണിത്. നിറയെ തേനീച്ചകളും ഒക്കെ വരുന്നുണ്ട് ഇതിൽ. ചിലപ്പോൾ ഇതിൽ സീഡൊക്കെ കിട്ടും. സീഡ് ബോർഡ് ഉണ്ടാകുമ്പോഴാണ് സീഡൊക്കെ കിട്ടുക നമുക്ക്. അപ്പോൾ സീഡ് കിട്ടിക്കഴിഞ്ഞാൽ വേറെ വെറൈറ്റിയൊക്കെ ആക്കാൻ പറ്റും. ഇതുപോലത്തെ ചിലപ്പോൾ വേറെ കളറിലൊക്കെ നമുക്ക് കിട്ടും സീഡൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ. ഇതിൻ്റെ ഇതളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വലുപ്പത്തിലാണ് ഇതിൽ ഉണ്ടായി ഉണ്ടായിട്ടുള്ളത് ഇപ്രാവശ്യം. നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീട്ടിലത്തെ മണ്ണാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞു പോയതാണ്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു മുട്ടുകൾ. ഇത് നന്നായിട്ടും ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണിത്. ഐശ്വര്യ നല്ലൊരു കളറും നല്ല ഭംഗിയൊക്കെയാണ് ഇതിനെ കാണാൻ. ഇത് അമേരിക്ക മേലിയാണ്. അതുപോലെ തന്നെ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ റീപോർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് വന്ന ഫ്ലവേഴ്സാണ് ഇതൊക്കെ. റീപോർട്ട് ചെയ്ത് കഴിഞ്ഞത് ഒരുപാട് മുട്ടുകളാണ് ഇതിൽ വന്നത്. ഫസ്റ്റ് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് മുട്ടുകൾ വന്നു, ഫ്ലവർ വന്നു. അത് കാരണം തന്നെ ഒരുപാട് വലിപ്പമുള്ള ഫ്ലവറല്ല, ചെറു ചെറുതാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നല്ല വലിപ്പത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല മെച്ചൂർഡ് നല്ല വലിയ പ്ലാന്റൊക്കെ ആകുമ്പോൾ. ഇത് തീരെ ചെറിയ പ്ലാന്റാണ്, ഇങ്ങനെ വന്നിട്ടുള്ളൂ കുറച്ച് ഇലകളൊക്കെ ആയിട്ട്. അപ്പോൾ തന്നെ നിറയെ മുട്ടുകൾ വരുന്നുണ്ട്. അമേരിക്ക മേരി എന്ന് പറയുന്ന വെറൈറ്റി തന്നെ അങ്ങനെയാണ്. എങ്ങനെ വെച്ചാലും ഫ്ലവർ കിട്ടും. ചെറിയ റണ്ണർ കൊടുന്ന് വെച്ചാലും കൂടി അതിൽ അതിനിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എവിടെ ഇട്ടാലും ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. അധികം വളമൊന്നും തന്നെ ആവശ്യമില്ല. നന്നായി ഫ്ലവർ കിട്ടും. ഇതിലൊന്നും എല്ലുപൊടിയൊന്നും കൊടുത്തിട്ടില്ല. വെറുതെ ചാണകപ്പൊടി പിന്നെ കുറച്ച് മണ്ണാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ല കളറിൽ കിട്ടും, നല്ല പിങ്ക് ഡാർക്ക് പിങ്കായിട്ട് കിട്ടും. വിരിയിപ്പിക്കാതിരിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് കിട്ടണത്. അപ്പോൾ ഇതിന് നല്ല കളറൊക്കെ കിട്ടണമെങ്കിൽ നന്നായിട്ട് ആദ്യം തന്നെ വിരിപ്പിച്ച് കൊടുത്താൽ മതി. അതേപോലെ കുറേ ദിവസം നിൽക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഫ്ലവേഴ്സൊക്കെ. ഐശ്വര്യമൊക്കെ ആറ് ഏഴ് ദിവസമൊക്കെ നിന്നിട്ടുണ്ട്, എട്ട് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.